ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. അയാൾ ബോട്ടിൽ നിന്നും ഫോണിന് വേണ്ടി തപ്പാണ്. ഏ ഫോണ് പോക്കറ്റിലായിരുന്നല്ലേ വെച്ചത്, പിന്നെ അതെവിടെ പോയി എന്നയാൾ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ദേവൻ ചോദിക്കുകയാണ്, എടാ നീ എന്താ ഇങ്ങനെ തപ്പുന്നേ? ഏയ് ഒന്നുമില്ല അളിയാ, അളിയനടിക്ക്. ഏ ഇനി ഫോൺ അകത്തെങ്ങാനും വെച്ചോ? ഏ അതെവിടെ പോയി, പോക്കറ്റിലാണല്ലോ വെച്ചിരുന്നത്. അപ്പോൾ ബോട്ടിൽ ആ സമയത്ത് ഇവർ ഒരു പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട് എന്നുള്ള പാട്ട്. അത് കേട്ട് ദേഷ്യ ദേവന് ദേഷ്യം വരികയാണ്. എടാ എടാ സുരേഷേ സുരേഷേ ആ പാട്ടൊന്ന് നിർത്തിക്കേ. അളിയാ നല്ല അടിപൊളി പാട്ടല്ലേ? എടാ പാട്ട് നിർത്താനാ നിന്നോട് ഞാൻ പറഞ്ഞേ. നിർത്തടാ അളിയാ. എടാ എന്താടാ പറയളിയാ. എടാ നീ എന്താ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നേ? അതിപ്പം എന്താന്നാ പറയാ. എടാ നിന്നോട് ആൻ്റണിയെ വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് നീ എന്താ ഇങ്ങനെ വട്ടം കറങ്ങുന്നേ? എന്താടാ നിൻ്റെ പ്രശ്നം? അളിയ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ അത്? അളിയ കുറച്ച് നേരമായിട്ട് എൻ്റെ ഫോണ് കാണുന്നില്ലെന്നേ. എന്താ ഫോണ് കാണാനില്ലെന്നോ? അതെ അളിയ, ഞാനത് ട്രൗസറിൻ്റെ പോക്കറ്റിലായിരുന്നു ഇട്ടിരുന്നത്, പക്ഷേ ഇപ്പം കാണുന്നില്ല. എവിടെ പോയെന്നൊരു പിടിയും കിട്ടുന്നില്ല. എടാ ഫോൺ എവിടെ പോവാനാടാ? അത് എന്നോട് യോജിച്ചിട്ടല്ല പോയത്. ഇത്രയും നാളായിട്ട് അതെൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നതാ. വെച്ചെടുത്തെല്ലാം ഞാൻ തപ്പി നോക്കി, പക്ഷേ കാണുന്നില്ലെന്നേ. ഏത് ഫോണാടാ നിൻ്റെ? എടാ ഏതാടാ കമ്പനി? അയ്യോ അളിയ, അത് ചെറിയൊരു വട്ടം ഫോണാണ്. കടലിനകത്ത് സീരിയൽ കാണിക്കണ്ടെങ്കിൽ ആ ഫോൺ മാത്രമേ പറ്റൂ. ദേവൻ അതൊക്കെ കേട്ട് ഷോ എന്നൊക്കെ പറയാം. ആ വാ വാ എല്ലാവരും ആ ഫോണൊന്ന് തപ്പിക്കേ. അങ്ങനെ എല്ലാവരും പരപരക്കെ ഫോൺ തപ്പുകയാണ്. കിട്ടിയോ? ഇല്ല അളിയ, ഇവിടെ ഒന്നും കാണുന്നില്ലെന്നേ. ആ ഏയ് എടാ സുരേഷേ, ഫോൺ കിട്ടിയോന്ന്? ഇല്ല അളിയ, കിട്ടിയില്ല അളിയ. അളിയാ ഇനി അത് ബോട്ടിനകത്താനും വീണ് അകത്തെങ്ങാനും വീണ് കാണുമോ? എങ്കിലത് സൗപർണികയുടെ കയ്യിൽ കിട്ടിക്കാണും എന്ന കാര്യം ഉറപ്പാ. എല്ലാവരും അകത്തു വന്ന് നോക്കിക്കേ. ആ വരിക അളിയാ വരിക. ഏടിയാ നീ ഫോൺ ഒളിപ്പിച്ചേ? ഇല്ല ദേവാ, ഞാൻ എടുത്തില്ല ഫോണ്. വേണ്ട സൗപർണികെ, മര്യാദയ്ക്ക് നീ ഉത്തരം പറഞ്ഞോ. സുരേഷിൻ്റെ ഫോൺ എവിടെയാണെന്ന് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ.
ദേവൻ അവളെ ഉപദ്രവിക്കുകയാണ്. നിനക്കൊന്നും അറിയില്ല അല്ലേടി? പറയടി ഫോൺ എവിടെയുള്ളത്? ഒടുവിൽ ദേവൻ തന്നെ തപ്പിയെടുത്തു ഫോൺ. എന്നിട്ട് പറയാണ്, അത് സുരേഷ് വന്നിട്ട് പറയാണ്, ആ ഇത് തന്നെയല്ലേ എൻ്റെ ഫോണ്? ദേവൻ ഫോൺ സെർച്ച് ചെയ്തിട്ട് ചോദിക്കുകയാണ്, ആരെയാ നീ ഇതിൽ നിന്ന് വിളിച്ചത്? ഇതിൽ നിന്ന് നീ ആരെയാ വിളിച്ചതെന്ന് ഇപ്പം പറഞ്ഞോ?
ആരെയാ വിളിച്ചേന്ന് ഇപ്പം പറഞ്ഞോ. ഞാൻ ഫോൺ എടുത്തതേ ഉള്ളൂ, ആരെയും വിളിച്ചില്ല. സത്യമായിട്ടും ആരെയും വിളിച്ചിട്ടില്ല. അതേസമയം ഇന്ദുവും കൂട്ടുകാരും വിഷമത്തോടെ ഇരിക്കുകയാണ്. ഇന്ദു പറയാണ്, അവൾക്ക് എന്താ പറ്റിയെന്ന് തന്നെ അറിയില്ലല്ലോ. നമ്മളെ കയ്യിൽ ഒരു ഫോണേ ഉള്ളൂ. അവൾ കോവളത്തിനടുത്ത് ഒരു കടലിലാണെന്ന് എന്നല്ലേ പറഞ്ഞത്? പോലീസില്ലാതെ നമ്മളെങ്ങനെ അവിടെ എത്താനാ ഇന്ദു? അപ്പോഴാണ് ഇന്ദുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഇന്ദു പറ ഇന്ദു, സൗപർണികയെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞോ? നിയമോളുടെ അമ്മയാണ് അച്ചമ്മയാണ് ചോദിക്കുന്നത്. ആ ചെറുക്കനെ തന്നെ അവൾ കല്യാണം കഴിച്ചോ? അങ്ങനെ ഒരാളെ ഇഷ്ടപ്പെട്ട് അവൾ ഇഷ്ടത്തോടെ കല്യാണം കഴിച്ചതായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ സമാധാനം ഉണ്ടായേനെ അമ്മേ. എവിടെയാണെങ്കിലും അവൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് കരുതാം. പക്ഷേ ഇതിപ്പോൾ ആരോ അവളെ തട്ടിക്കൊണ്ടുപോയതാ അമ്മേ. എന്ത് തട്ടിക്കൊണ്ടുപോയെന്നോ? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അതേ അമ്മേ, അവളെ ആരോ കടത്തിക്കൊണ്ടുപോയതാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവളെ നമ്പറൊക്കെ ട്രേസ് ചെയ്യുന്നുണ്ട്. അവളിപ്പോൾ കോവളത്തിനടുത്ത് ഏതോ കടലിലാണ് എന്നാ പറയുന്നത്. ഫിഷിംഗ് ബോട്ടിൽ കടത്തിക്കൊണ്ടുപോയി വെച്ചിരിക്കുകയെന്ന്. ആ വഴിക്ക് നമുക്ക് ആരെയും അറിയില്ല അമ്മേ. ഇനി എന്ത് ചെയ്യണം, ആരെ കാണണം എന്നൊന്നും അറിയാതെ ഞങ്ങളിവിടെ പെട്ട് നിൽക്കുക അമ്മേ. ഇന്ദുമതി, നീ എത്രയും പെട്ടെന്നൊന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വാ. എന്താ അമ്മേ കാര്യം? മോളെ, നീലന് മീൻ പിടിക്കാൻ പോകുന്ന കുറേ ഫ്രണ്ട്സുണ്ട്. നീലൻ കേറ്ററിങ്ങിന് മീൻ ആവശ്യം വരുമ്പോൾ ഇങ്ങനെ പറയുന്ന ആൾക്കാരുടെ അടുത്തുനിന്നാണ് വാങ്ങിക്കാറ്. അവിടെയുള്ള കുറേ പേര് നീലകണ്ഠൻ്റെ നല്ല സുഹൃത്തുക്കളാണ്. അവരിൽ പല ആൾക്കാരും കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരാ. ഞാൻ നീലനെ വിളിച്ച് കാര്യം പറയാം. നമുക്കിത് നീലനോട് തന്നെ പറയാം. അവൻ്റെ കൂട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. അമ്മേ, ഞാനിതാ ഇപ്പം തന്നെ അങ്ങോട്ടേക്ക് വരിക. എന്നാൽ ഒട്ടും വൈകിക്കണ്ട മോളെ. സൗപർണികയെ സത്യം പറഞ്ഞോളണം. ആരെയാ നീ ഈ ഫോണിൽ നിന്ന് വിളിച്ചേ? പോലീസിനെയാണോ നീ വിളിച്ചത്? ഇല്ല, ഞാൻ ആരെയും വിളിച്ചില്ല. സത്യം പറയടി, പറയാൻ പറയടി. ഇല്ല, ഞാൻ പോലീസിനെ ഒന്നും വിളിച്ചിട്ടില്ല. പക്ഷേ നീ ആരെയോ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ആരാണെന്ന് പറ. പറയടി, ഇതാരാണെന്ന്. അനന്തേട്ടൻ. എൻ്റെ അനന്തേട്ടനെ മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ. വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചതുകൊണ്ട് അവൾ ആരെയും വിളിച്ചിട്ട് സംസാരിച്ച് കാണില്ല അളിയാ. നീ മിണ്ടിപ്പോകരുത്. ഫോണും കളഞ്ഞ് ഉപദേശിക്കാൻ വരുന്നോ? സൗപർണിക വീണ്ടും കരയാണ്. അപ്പോൾ ദേവൻ, മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോളണം. ആ മുകളിലേക്ക് വാടാ. ആ ശരി അളിയാ, ശരി. അവനെ അടിക്കുകയാണ്. ഏയ്, നീ എത്ര വലിയ തെറ്റാണ് ചെയ്തതെന്നറിയോ? അവൾ വല്ലവനെയും വിളിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടത് തന്നെ. അളിയ, അത് പിന്നെ സൂക്ഷിച്ചോളണം ഫോണ്.
നൂറ് തവണ നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, ഫോൺ പോയത് പോലും അറിയാതെ കിടന്ന് അർമാദിക്കുന്നോടാ. അയ്യാ, ഞാനിത് മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, അറിയാതെ പറ്റിപ്പോയതല്ലേ. അയ്യാ, ഫോൺ ചെയ്ത് അവൾ ആരോടും സംസാരിച്ചിട്ടുണ്ടാവില്ല. എന്നാലും അവളെ വീട്ടിലാരെങ്കിലും നമ്മൾ കിടത്തിയ കാര്യമെങ്ങാനും അറിഞ്ഞാലോ? അവരെങ്ങാനും പോലീസിനെ വിവരം അറിയിച്ചാൽ നമ്മൾ എന്തു ചെയ്യും? സുരേഷേ, അളിയ, ഈ ബോട്ട് വേറെ ഭാഗത്തേക്ക് തിരിക്ക്. അളിയാ, എവിടേക്കാ അളിയാ? നമ്മളിപ്പോൾ എവിടെയാ ഉള്ളത്? കോവളത്തിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെയാണ്. കോവളത്തിന് അടുത്താണ് ഈ ബോട്ടെങ്കിൽ നീ നാഗപട്ടണത്തിൻ്റെ അടുത്തേക്ക് വിട്. ഏ, നാഗപട്ടണോ? ബോംബെക്കാർ വൈകുന്നേരം വരെ ഇവിടെ നിൽക്കാനല്ലേ പറഞ്ഞേ? ബോംബെക്കാർ വിളിക്കുമ്പോഴേക്കും നമുക്ക് തിരിച്ചു വരാലോ. ഇപ്പം നീ ഞാൻ പറയുന്നത് കേൾക്ക്, നാഗപട്ടണം ഭാഗത്തേക്ക് ബോട്ട് വിടാൻ. ശരി അളിയ. ദേവൻ റൂട്ട് മാറ്റുകയാണ്. അപ്പോഴത്തേക്കും ജയ ജയദേവന് ഫോൺ വരികയാണ്. ഹലോ ജയദേവ. ആ സന്ദീപായി, ഇനി തൊട്ട് ഈ നമ്പറിൽ നിന്നും ഞാൻ കോൾ ചെയ്യില്ല. മറ്റൊരു നമ്പർ എൻ്റെ അടുത്തുണ്ട്. ആ നമ്പർ ഞാൻ സന്ദീപായിക്ക് തരാം. പറഞ്ഞതുപോലെ ഈ നമ്പറിലേക്ക് ഇനി വിളിച്ചേക്കല്ലേ. എന്ത് പറ്റി ജയദേവ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാ. നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ വേണ്ടേ നോക്കാൻ. Okay okay. ഞാൻ ഇനിയൊരു പുതിയ നമ്പറിൽ നിന്നായിരിക്കും ഫോൺ വിളിക്കുക. അത് അറിയാത്ത നമ്പറാണ് എന്ന് കരുതി വിളിക്കാതിരിക്കല്ലേ. ഒന്ന് അറിയിക്കാനാണ് ഞാൻ വിളിച്ചത്. സന്ദീപായ്, ഞാനിപ്പോൾ ആ നമ്പറിൽ നിന്ന് വിളിക്കാം. ആ നമ്പറൊന്ന് നോട്ട് ചെയ്തോ. ശരി ജയദേവ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അല്ലേ? ഏയ്, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ബായ് ധൈര്യമായിട്ടിരുന്നോ. ശരി ജയദേവ. എൻ്റെ ഫോൺ ഓൺ ചെയ്ത് വെച്ച് സിഗ്നൽ കാണിച്ചാൽ മാത്രമല്ലേ ഈ സ്ഥലത്തുണ്ടെന്ന് കണ്ടുപിടിച്ച് എന്നെ തേടി പോലീസ് ഇങ്ങോട്ട് വരൂ. അളിയാ, ഫോൺ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് നമ്മളിവിടെ ഉണ്ടാവുമെന്ന് പോലീസുകാർ കരുതിക്കോളും. ആ, ഈ ബോട്ട് നാഗപട്ടണത്തിലേക്ക് വിട്. അങ്ങനെ ആ ബോട്ട് കടലിൽ നിന്നും തിരിഞ്ഞ് മറിഞ്ഞ് കളിക്കുകയാണ്. അമ്മേ, ആ വരൂ വരൂ മോളെ. നീലനും പറയാണ്, ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നിങ്ങളെത്തിയത് നന്നായി. അനിയത്തിയെ ആരോ കടത്തിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു. എന്താ സംഭവം? എന്തോ ഉണ്ടായ സംഭവങ്ങൾ ഫസ്റ്റ് മുതലേ എല്ലാം നീലനോട് പറഞ്ഞു. അതിനുശേഷം പറയാണ്, അവളുടെ കയ്യും കാലും ഒക്കെ കെട്ടിയിട്ട് വായൊക്കെ അടച്ചു വെച്ച് എവിടെയോ കിടത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നത്. ഓ, മൊബൈൽ ഫോണിൻ്റെ സിഗ്നൽ വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അതോ കടലിൻ്റെ നടുവിലായിട്ടാണ് സിഗ്നൽ കാണിക്കുന്നത്. കോവളത്തിനടുത്ത് കടലിലായിട്ടാണ് കാണിക്കുന്നത്. കോവളം കടലിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് സിഗ്നൽ കാണിക്കുന്നത്. ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നപ്പോൾ ഇൻസ്പെക്ടർക്ക് ഒരു വി ഐ പി മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അവർ വരുന്നത് വരെ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അതിനിടയ്ക്ക് അമ്മയുടെ ഫോൺ വന്നപ്പോൾ നീലൻ ചേട്ടൻ സഹായിക്കുമെന്ന് അമ്മ പറഞ്ഞു. എടാ അളിയ, നമ്മുടെ വെട്ടുവാങ്ങാണി കുമാരനില്ലേ? അതെ.
അവിടെ ചെല്ലുകയാണെങ്കിൽ സെബാസ്റ്റ്യനെ കാണാമായിരുന്നു. പോരെങ്കിൽ ഫിഷിംഗ് ബോട്ടിലെ സ്റ്റീഫനെയും അറിയാലോ. സ്റ്റീഫനും വണ്ടിയും ഉണ്ടാവും. ഒരു വാക്ക് അവരോട് പറഞ്ഞാൽ മതി. നമ്മളെ ഉറപ്പായിട്ടും അവർ സഹായിക്കുവളിയാ. ഏത് നേരവും കടലിൽ കിടക്കുന്നവരവർ. അവർക്കിതൊന്നും പുത്തരിയായിട്ടുള്ള കാര്യമേ ആയിരിക്കില്ല. നീ എന്താ നീല ആലോചിക്കുന്നേ? ആ, ഒന്നുമില്ല. എന്നാൽ പിന്നെ ഇനി വൈകിക്കേണ്ട കാര്യമില്ല. പോലീസ് വരുമ്പോൾ വരട്ടെ. നമുക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയാൽ അത് നല്ലതല്ലേ? ഡെക്ലേസേ, നീ ആ ഓരോരുത്തരെയും വിളിക്കാൻ വേണ്ടി പറയാണ്. എന്നിട്ട് അവരെ വിളിച്ച് പ്രശ്നങ്ങൾ എല്ലാം അവരോട് പറയും. അളിയാ, ഞാനിതാ ഇപ്പം തന്നെ വിളിക്കാം, പെട്ടെന്ന് വിളിക്കണേ. പെട്ടെന്ന് വാടാ. ആ, ഇപ്പം തന്നെ വരാം. എന്നിട്ട് ഇന്ദുവിനോട് പറയാണ്, ധൈര്യമായിട്ടിരിക്കും, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഞാനും ഉണ്ടല്ലോ. അപ്പോഴാണ് ഇന്ദുവിൻ്റെ ഫോൺ ശബ്ദിച്ചത്. അപ്പോൾ ഇന്ദു പറയാണ്, ഒരു മിനിറ്റ് നിൽക്കേ, ഒരു കോള് വരുന്നുണ്ട്. ആ ആയിക്കോട്ടെ, പോയിട്ട് വാ. എന്താ പറ ശ്യാമേ. എന്ത് പറ്റി പെങ്ങളെ? അപർണികയുടെ കോള് വല്ലതും വന്നായിരുന്നോ? അവൾ അവൾക്കിഷ്ടപ്പെട്ട പയ്യനെ തന്നെ കല്യാണം കഴിച്ചോ? ശ്യാമേ, ഇപ്പോൾ ഇവിടെ അതൊന്നുമല്ല പ്രശ്നം. പിന്നെ ഇന്ദു ഉണ്ടായ കാര്യങ്ങളൊക്കെ ശ്യാമിനോട് പറയാണ്. ഞാനിപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരുക പെങ്ങളെ. എങ്ങോട്ടേക്കാണ് വരണ്ടേ എന്ന് പറഞ്ഞാൽ മതി. ശ്യാമ് വരേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ നോക്കിക്കോളാം. അയ്യോ പെങ്ങളെ, അങ്ങനെ പറയല്ലേ, ഞാനും നിങ്ങളുടെ കൂടെയുണ്ട്. എങ്ങോട്ടേക്കാണ് വരേണ്ടത് എന്നൊന്ന് പറ. ശരി, എവിടെയാണ് വരേണ്ടതെന്ന് ഞാൻ നിനക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ പെങ്ങളെ. ആ ഡഗ്ലസ് വരുന്നുണ്ട്. അളിയ അളിയ, ഞങ്ങൾ സംസാരിച്ചു. അങ്ങോട്ടേക്ക് ചെല്ലാനാ പറയുന്നത്. കണ്ടുപിടിക്കാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ശരി, പിന്നെ പെട്ടെന്ന് പോയേക്കാം അല്ലേ? മതി, ഞങ്ങളൊന്ന് അങ്ങേരെ ചെന്ന് കണ്ടിട്ട് വരട്ടെ. അയ്യോ വരിക. അയ്യോ ഇതൊന്നും ആവശ്യമില്ല. അല്ല, എനിക്കിവിടെ സമാധാനമായിട്ട് നിൽക്കാൻ പറ്റില്ല. ഞാനും വരാം നിങ്ങളുടെ കൂടെ. ചേച്ചി നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇൻസ്പെക്ടറെ കണ്ട് എന്തെങ്കിലും സഹായം കിട്ടിയാൽ അത് സ്വീകരിക്കും. ഞാൻ നീലൻ ചേട്ടൻ്റെ കൂടെ പോയി സൗപർണികയെ രക്ഷിക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ ശരി ഇന്ദു, ഞങ്ങൾ പോയിക്കോളാം. ചേച്ചി അമ്മയുടെ കാര്യം നോക്കണേ. ആ ശരി, പോവാൻ നോക്ക്. നമുക്ക് പോകാം. അമ്മയെ പോയിട്ട് വരാം കേട്ടോ. ആ ശ്രദ്ധിച്ച് പോകണേ മക്കളെ. ഈശ്വരാ, എന്തുവാ ഇതൊക്കെ? നീലൻ്റെ അമ്മ പറയാം. എന്താ മാമി ഇത്? വല്ലവരുടെയും കാര്യത്തിനൊക്കെ നീലൻ ചേട്ടനെ പറഞ്ഞേക്കുന്നത് എന്തിനാ? നമുക്കിതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇപ്പോൾ കടലിൽ പോയി അവിടെ വെച്ച് നീലൻ ചേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തു ചെയ്യും? അടിയടി എന്ന് വെച്ച് ഒരു പെങ്കൊച്ചിൻ്റെ ജീവൻ ജീവിതം എന്തെങ്കിലും ആട്ടെ എന്നോ? ഇന്ദുവിന് തന്നെ നമ്മുടെ വീടുമായിട്ട് എന്തടുപ്പമുള്ളതാ. അവൾക്കൊരാപത്ത് വരുമ്പോൾ നമ്മൾ വേണ്ടേ അവളെ സഹായിക്കാൻ? എന്തെങ്കിലും ചെയ്, എനിക്കൊന്നും അറിയണ്ട. വട്ടാ ഇവൾക്ക്. ജയദേവനെ സന്ദീപായി വിളിക്കുകയാണ്. ആ പറയൂ സന്ദീപായി. ആ ജയദേവാ, കോവളത്തുണ്ടോ നീ ഇപ്പോൾ? ആ ഏരിയയിൽ നിന്ന് മാറിയിട്ടില്ലല്ലോ? ഇല്ല സന്ദീപായി.
ഒരുപാട് ദൂരത്തേക്കൊന്നും പോകരുത്. ഇല്ല, ഇവിടെ ചുറ്റുവട്ടത്ത് തന്നെ ഞങ്ങളുണ്ട്. കാര്യം പറ സന്ദീപായി. ഞാൻ പറഞ്ഞ ആ നൈജീരിയൻ ഷിപ്പില്ലേ, പറയുന്നത് പുറപ്പെടാൻ താമസിക്കും. ഇപ്പോൾ ഒരു ബൾഗേറിയൻ ഷിപ്പ് നാഗപട്ടണത്തു നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. നീ ആ പെണ്ണിനെ ആ കപ്പലിലേക്ക് എത്തിച്ചാൽ മതി. അവിടെ ആരെയാ കാണേണ്ടത് എന്നും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിനക്ക് മെസ്സേജ് ചെയ്യാം. അവരടുത്ത് ചെന്നിട്ട് ആ പെണ്ണിനെ അങ്ങ് കൈമാറിക്കോ. കാശ് ഉടനെ തരും. അഞ്ച് മണിക്ക് മുമ്പ് അങ്ങെത്തണം. ഒരു കുഴപ്പമില്ലാണ്ട് പെണ്ണിനെ അങ്ങ് ഏൽപ്പിച്ചേക്കണം. വൈകിട്ട് എട്ട് മണിക്ക് മുമ്പ് അവർക്ക് ഇൻ്റർനാഷണൽ ബോർഡ് ക്ലോസ് ചെയ്യണം. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ആ പിന്നെ നീ ഒട്ടും വൈകിക്കരുത് കേട്ടോ. ധൈര്യമായിട്ടിരിക്കുക സന്ദീപായി, ഞാൻ നോക്കിക്കോളാം. ആ ഷിപ്പിൻ്റെ ഫോട്ടോസും ബാക്കിയുള്ള ഡീറ്റെയിൽസും ഒക്കെ ഞാൻ നിനക്ക് ഇപ്പം തന്നെ സെൻഡ് ചെയ്യാം. അവിടുന്ന് പെട്ടെന്ന് വിട്ടോ. ആ ഓക്കെ സന്ദീപായി. എടാ, ഈ ബോട്ട് നാഗപട്ടണം സൈഡിലേക്ക് വിട്. അയ്യാ, അതിനിത് ഇപ്പം പുറപ്പെട്ടാൽ അവിടെ എത്തുമോ? ആ അതൊക്കെ എത്തും. പഴയ ഷിപ്പല്ല, വേറൊരു ബൾഗേറിയൻ ഷിപ്പാണ് വരുന്നത്. അതിൽ കൊണ്ടുപോയി കൊടുത്താൽ മതിയെന്ന്. അളിയാ, ആ ഏരിയയിൽ കൂടി വിട്ടു കഴിഞ്ഞാൽ അങ്ങ് എത്തുമല്ലോ അല്ലേ? ഇടയ്ക്ക് റിസ്ക് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടത് തന്നെ. എന്തോ എൻ്റെ മനസ്സിലൊരു പന്തികേട് തോന്നുന്നുണ്ട്. നീയാ അഞ്ച് മണിക്ക് മുമ്പ് കൊണ്ടുപോയി കൊടുത്തേക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സന്ദീപായി പറഞ്ഞാൽ പറഞ്ഞതായിരിക്കും. എന്ത് വന്നാലും ശരി, നീ ബോട്ട് തിരിക്കാൻ നോക്ക്. എന്നാൽ ശരി. അവർ ബോട്ട് തിരിച്ചിട്ട് കടലിൽ കൂടി കറങ്ങാണ്. ആൻ്റണി, നമ്മുടെ നീലനല്ലേ ആ വരുന്നേ? വാ നീല, സുഖാണോ? ആ എന്താ നീല കാര്യം? ആൻ്റണി എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. നീ ധൈര്യമായിട്ടിരുന്നോ, അവൻ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടുന്ന് പുറത്ത് കടക്കാൻ പോലും അവന് പറ്റില്ല. ആ പോയി ബോട്ട് സ്റ്റാർട്ട് ചെയ്യടാ. ആ ശരിയണ്ണാ, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. പെട്ടെന്ന് നോക്കിയാൽ ബാ ശ്യാമേ. പെങ്ങളെ, ഇതാ ചേട്ടാ ഞാൻ പറഞ്ഞ ശ്യാം, സൗപർണികയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനായിരുന്നു. ഹായ് ചേട്ടാ. ഹായ്. നമസ്കാരമുണ്ട് ചേട്ടാ. ഈ ബോട്ട് റെഡിയാ, നമുക്ക് വിട്ടാലോ? ആ നീല വാ പോകാം. ചേട്ടാ ഞാനും വരുന്നുണ്ട്. പെണ്ണുങ്ങളെയൊന്നും കടലിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഇവിടെ തന്നെ നിൽക്ക്, ഞങ്ങൾ ആണുങ്ങൾ പോയിട്ട് നോക്കിയിട്ട് വരാം. അല്ല, ഞാൻ നിങ്ങൾക്ക് ശല്യമൊന്നും ഉണ്ടാക്കില്ല. സൗപർണികയെ കണ്ടുപിടിക്കാൻ ഞാനും വരാം. ഇവിടെ നിന്നാൽ എനിക്ക് ഒരു സമാധാനവും ഉണ്ടാവില്ല. സാരമില്ല, ഇന്ദുമതി വന്നോട്ടെ, നീലം പറയാം. ആ എന്നാൽ ശരി, പോകാം പോകാം ശ്യാമേ. ആ പോകാം. വാ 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 വാ, സൂക്ഷിച്ച് കയറി. ആ ഒന്ന് കയറിയാട്ടെല്ലാവരും. അവരും കടലിൽ നിന്ന് വട്ടം കറങ്ങാണ് ബോട്ടിൽ.
രാജേശ്വരി പറയാ, ഇന്ദുവിൻ്റെ അടുത്തുനിന്ന് ഒരു ഫോണ് പോലും വന്നില്ലല്ലോ, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടും ആരും എടുക്കുന്നില്ല. അപ്പോൾ പൊടിമോൾ പറയാണ്, ചെറിയമ്മേ, ഏട്ടത്തി എന്തെങ്കിലും വളരെ അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കും, എന്തെങ്കിലും സീരിയസ് കാര്യം ഇല്ലാതെ ഏട്ടത്തി ഫോൺ എടുക്കാൻ നിൽക്കില്ല. പാവം, എന്താ അവിടുത്തെ പ്രശ്നമെന്ന് ആർക്കറിയാം. വാ ചേട്ടാ വാ, കയറി വാ. അവർക്ക് പരിചയമുള്ള ആൾക്കാരെയൊക്കെ അതിൽ കയറ്റുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും സി you all.